Hello guys, അപ്പൊ ഞങ്ങൾ പോവാണ് ഫാം ഹൗസിൽ. വൺ അവർ എടുക്കും, ഭയങ്കര ദൂരെയാ. അപ്പൊ നെക്സ്റ്റ് പാർട്ടിൽ കാണാം. ബൈ. ഞങ്ങൾ നെക്സ്റ്റ് പാർട്ടിൽ കാണാം. ഓക്കെ, വീട്ടിൽ നിന്ന് ഇപ്പൊ ഞങ്ങൾ ഇറങ്ങുന്നതേ ഉള്ളൂ, അതുകൊണ്ട് ഒരുപാട് നേരം എടുക്കും.
സോ ഗൈസ്, നമ്മൾ ഇന്ന് റോസ്ലി സൺഫ്ലവർ ഗാർഡനും സ്ട്രോബെറി പിക്കിങ്, ഫാം ഹൗസ് ഇതൊക്കെ കാണാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പോവുകയാണ്. പക്ഷെ നമ്മുടെ സമയം നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റുമെന്നൊന്നും നമുക്കറിയത്തില്ല. ബട്ട് നമുക്ക് let's just പോയി നോക്കാം. എനിവേ, പോയ വഴിക്ക് നമ്മൾ സ്വാൻസിയ സൈഡിലാണ് നമ്മൾ പോയത്. അപ്പം പോയ വഴിക്ക് നമ്മൾ ബീച്ച് കണ്ടു, ബീച്ചിലിറങ്ങി അവിടെ കുറച്ച് ഓടി നടന്നു. ശരിക്കും എല്ലാവരും എൻജോയ് ചെയ്തു.
എടാ ഒന്നൂടെ.
അവിടെ പിന്നെ ഇടത്ത് വലത്തായിട്ട് നല്ല ഫാം ഹൗസ് കാണാൻ പറ്റി.
എടാ നീ ഒന്ന് ഞങ്ങളെ റെക്കോർഡ് ചെയ്യും, ഞാൻ എന്തായാലും നിങ്ങളെ റെക്കോർഡ് ചെയ്തു. ഒന്നുകൂടെ ഞങ്ങളുടെ ഒന്ന് റെക്കോർഡ് ചെയ്യും, ഞങ്ങൾ നടന്നോളാം.
അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എനിവേ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് ഏകദേശം ഒരു 3.75 മണിക്കൂറോളം ഞങ്ങൾ ഡ്രൈവ് ചെയ്താണ് പോയത്.
ശരി ശരി ശരി. ആ റെഡി റെഡി റെഡി. എന്നാ അങ്ങ് അത്
പോകുന്ന വഴിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നമ്മുടെ ആ കോട്ടുതറ പോകുന്ന വഴിയില്ലേ, നമ്മുടെ പൊന്തമ്പഴ വനം, മുക്കടയൊക്കെ കൂടി, മുക്കട മഞ്ഞൾ വഴി മുക്കടയൊക്കെ കൂടി പൊന്തമ്പഴം വനം ആ സൈഡ് പോകുന്നൊരു ഫീലായിരുന്നു സത്യം പറഞ്ഞാൽ.
എടാ വീടല്ലേ? Enough, enough, come on. Enough,
ഇപ്പോൾ ഈ സീ ഷോറും പിന്നെ അവിടുന്ന് വരുന്ന കാറ്റും.
enough, come back.
ഞങ്ങൾ കടലിലോട്ടൊന്നും ഇറങ്ങിയില്ല. പൊതുവെ കടലിലോട്ട് ഇറങ്ങാൻ മടിയുള്ളവരാണ് ഞങ്ങൾ. കാരണം കാലിലെല്ലാം മണൽ മുട്ടിക്കഴിഞ്ഞാൽ കാലും ഡ്രസ്സും എല്ലാം അഴുക്കാകും.
I love you, brother.
അപ്പം അതുകൊണ്ട് ഞങ്ങൾ അകലെ നിന്നുകൊണ്ട് ഇങ്ങനെ കണ്ടതൊക്കെ ഉള്ളൂ.
Baby girl. Look at the baby girl.
പിന്നെ അവിടെ
I
കുറച്ചിങ്ങനെ വേലിച്ചെടികൾ പോലത്തെ പച്ച കളറുള്ള ചെടിയുണ്ടായിരുന്നു.
ആ
കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ദേ കണ്ടില്ലേ, ഇങ്ങനെ കുറ്റിക്കാട് പോലെ ഇങ്ങനെ പടർന്നു വന്നേക്കുന്നു.
പക്ഷെ ആ പിന്നെ അതെവിടെ വെക്കാനാ? നമ്മുടെ വീട്ടിലോ?
ഇത് പൈൻ ട്രീ ഒന്നുമല്ല, പൈൻ ട്രീ ആണെന്ന് തോന്നിക്കും, പക്ഷേ പൈൻ ട്രീ ഒന്നുമല്ല.
എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല സാർ. ഇതെങ്ങനെ പൊങ്ങത്തില്ല, വേലി പോലെ അല്ലേ?
എന്തോ ഒരു വേലി എന്തോ സംഭവമാണ്.
വേലി പോലെ നല്ല രസമായിട്ട് വരും.
പക്ഷെ എനിവേ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്.
ആ പറിക്കറ.
വരുമോ? പഠിച്ചാ പ്രശ്നമുണ്ടോ?
ഓ
But you were slow.
പിന്നെ പോയ വഴിക്ക് ഞങ്ങൾക്ക് അവിടെ സീ ഷോറിൻ്റെ സൈഡിലൊക്കെ എന്തെങ്കിലും കടിക്കാൻ കിട്ടുമോ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ഞാനൊരു ആപ്പിളിന്റെ മരം കൊണ്ടുവച്ചു തണ്ട്. പക്ഷെ അത് വെച്ചാ പിടിക്കുമോ?
അതുകൊണ്ട് ഞങ്ങൾ ഓൾറെഡി കുറച്ച്
ആപ്പിളിന്റെ മരം തണ്ടാണോ സീഡാണോ എന്ന് എനിക്കറിയത്തില്ല. പിടിക്കുമോന്ന്
സോസേജും പിന്നെ ബ്രെഡും പിന്നെ നഗറ്റ്സും
എനിക്കറിയത്തില്ല. നമ്മുടെ റോഡില്ലേ, നമ്മുടെ വീടിന്റെ ഫ്രണ്ട് റോഡില്ലേ,
അവിടെ ആപ്പിൾ വിരിഞ്ഞാണ് കൊണ്ടല്ലേ?
സോസും ഒക്കെ ഞങ്ങൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു.
അവിടെ ഇഷ്ടം പോലെ ഭ്രാന്ത് പിടിച്ച പോലെ ആപ്പിൾ വിരിഞ്ഞ് കിടക്കുന്നു.
ഡ്രിങ്ക്സും ഒക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തുനിന്ന് ഐസ്ക്രീം മാത്രമേ വാങ്ങേണ്ടി വന്നുള്ളൂ.
നമുക്കെന്തുവാ?
ബാക്കി സാധനങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ചിലവ് കുറയ്ക്കാനും പറ്റി. പിന്നെ എപ്പോഴും പൊയ്ക്കൊണ്ടിരുന്നത് ചെറിയ ചെറിയ വഴികളിലൂടെ, മെയിൻ മോട്ടോർ വേയിൽ നിന്ന് മാറി, അതായത് മോട്ടോർ വേയിൽ നിന്ന് മാറി മാറി ഇടയ്ക്കോടൊക്കെയുള്ള ചെറിയ ചെറിയ വഴികളിലൂടെ പൊയ്ക്കൊണ്ടിരുന്നത്.
നല്ല ഭംഗിയുണ്ട് ഈ ഫ്ലവറ്, നല്ല yellow flower. Okay
ചെറിയ speed, അതായത്
okay okay, come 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 come, let's go.
30 സ്പീഡിലും 40 സ്പീഡിലും 20 സ്പീഡിലൊക്കെ പോകുന്ന വഴികളോട് പോയിക്കൊണ്ടിരുന്നത് കൂടുതലും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒത്തിരി പെട്രോൾ ലാഭിക്കാനും പറ്റി.
ഒരു ഫ്ലവർ എടുത്തോട്ടെ?
Wait wait wait.
കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഫ്ലവേഴ്സ്.
ഒരു ഫ്ലവർ എടുത്തോട്ടെ?
എന്ത് രസമല്ലേ കാണാനായിട്ട്.
ഇല്ല.
ഇത് എനിക്ക് തോന്നുന്നത് ഇത് സമ്മറൊക്കെ ആകും തുടക്കത്തിൽ എല്ലായിടത്തും ഇങ്ങനെ കിട്ടും.
അപ്പോ
പാക്കറ്റിൽ സീഡ് ജസ്റ്റ് 1 പൗണ്ടിനോ 75 പിക്കോ ഒക്കെ കിട്ടുവേ. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട് വൈൽഡ് ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് ഇതാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ട് വൈൽഡ് ഫ്ലവേഴ്സ്, സൺഫ്ലവേഴ്സ്. നമുക്കിഷ്ടമുള്ളത് നമുക്ക് വാങ്ങി നമുക്ക് കൊണ്ട് പാകി കിളിപ്പിക്കാം നമ്മുടെ വീട്ടിലും. ഞാൻ ഇപ്രാവശ്യം കുറേ വൈൽഡ് ഫ്ലവേഴ്സ് എന്ന് കണ്ടിട്ട് കുറച്ച് കൊണ്ട് ഇട്ടായിരുന്നു. പക്ഷേ നമ്മളെന്ത് പറയാനാ, അത് ശരിയായില്ല. വെള്ളമൊക്കെ നനച്ച് കൊടുക്കണമായിരുന്നല്ലോ. എനിക്കത് എൻ്റെ തിരക്കുകൊണ്ട് എനിക്ക് പറ്റിയൊന്നുമില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അത് കഴിഞ്ഞ് ആദ്യത്തെ വട്ടം ഇട്ടിട്ട് കിളിച്ചില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അതിന് കെയർ കൊടുക്കണം, അല്ലാണ്ട് കിളുക്കത്തില്ല എന്ന്. പിന്നെ ഞാൻ കുറച്ച് ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ഇട്ടു, പൊട്ടറ്റോയും ഒക്കെ ഇട്ടു. അതിന് അത്യാവശ്യം കെയറൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇച്ചിരിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വേറൊരു വീഡിയോ എടുക്കണം ഗൈസ്, ഹാർവെസ്റ്റിംഗ് വീഡിയോ. കണ്ടില്ലേ അങ്ങോട്ട് പോകുന്ന വഴികൾ കണ്ടില്ലേ, നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഫൈനലി ഞങ്ങൾ എത്തി.
പൊന്നു മോനെ, ഇത്രയും നല്ല സ്ഥലമായിരുന്നു ഇവിടെ. എന്നെ നോക്ക് ദൈവമേ, ഈ വീട്ടുകാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, എന്നാ രസമായിരിക്കും ഇവരുടെ ജീവിതം.
ജീവിതം അവരുടെ എന്ന് എന്താ ഈ ഡ്രൈ കാറ്റെല്ലാം അടിച്ചടിച്ച് അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എന്തുവാ?
ഈ കടലിന്റെ സൈഡിൽ നിന്ന് വരുന്ന ഡ്രൈ കാറ്റെല്ലാം അടിച്ച്.
Please keep the village tidy.
ഇതെന്തോ നല്ല സൂപ്പർ വില്ലേജ് കേട്ടോ.
നമുക്കൊരു വീട് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
എന്റെ പൊന്നു മോനെ.
ഇത് തോന്നുന്നു ഇത് കടലിന്റെ സൈഡിലുള്ള ഒരു village. But it's so beautiful. Oh my God. അപ്പോ we can continue.
Yeah.
Guys, we finally came. We finally reached after a really long 1 hour drive. We finally reached, yeah, 1.5 ride.
1.5, 1.5.
We finally reached Rhossili Sunflower.
No, till now we didn't reach there.
എന്നാ ഇത് എവിടെയായി പോകുന്നത്?
Oh.
But we reached to the beach.
ഇത് ബീച്ചിലാണ് നമ്മളെത്തി.
Yeah, we reached the beach.
അല്ലേ?
ആ ബീച്ചെങ്കിൽ ബീച്ച്, അങ്ങോട്ട് പോവാച്ചാ എവിടെ?
അതിന് താണ്ട് ഇവിടെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നു. അവിടെ റോഡ് ക്ലോസ്ഡ് എന്നാ കാണിക്കുന്നത്.
അപ്പൊ സ്ട്രോബെറി പിക്കിംഗ് ഇല്ലേ?
അപ്പൊ എനിവേ നമ്മൾ സ്ട്രോബെറി പിക്കിങ്ങും സൺഫ്ലവറും തേടി വന്നു. ഇവിടെ നമ്മുടെ അവസാന യാത്ര അവസാനിച്ചത് ഇതുപോലെ ഒരു ബീച്ചിന്റെ എൻഡിലാണ്. ബട്ട് എനിവേ,
ഇത് വൺ വേ ആണോ?
അച്ഛാ ഇവിടെ ഈ സൈഡിൽ ഇവിടെ ഒരു വണ്ടി ഇടാവോ? ഇത് ഇങ്ങോട്ട് അങ്ങോട്ട് പോകണ്ട, നമുക്ക് നടന്നു പോവാം.
ഇല്ല, അല്ല, ഇത്
വണ്ടി കളയണ്ട, ടയർ കളയണ്ട. എനിക്ക് തോന്നില്ല
ഗൈസ്, അപ്പൊ നമ്മൾ ബീച്ചിൽ ആയി. പക്ഷേ സ്ട്രോബെറി പിക്കിംഗ് ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഗൈസ്. പക്ഷേ റോസ്
മലയാളീസ് ഉണ്ട്.
അച്ഛാ ടയറിന് പ്രശ്നം വരില്ലേ?
സൺഫ്ലവർ നമ്മൾ റീച്ച് ചെയ്തിട്ടില്ല guys.
എനിക്ക് അത്ര not happy with
I hope we reach
road.
guys. Reach ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ നമ്മളെ ഇങ്ങനെ
അങ്ങോട്ട് വണ്ടി കയറ്റുകയല്ലേ അവന്മാര്?
അവിടെ നമുക്കൊന്ന് നടന്നു പോവാ.
അങ്ങോട്ട് വണ്ടി കയറ്റുമോ?
Just kidding.
Parking ചാർജ് വേണ്ട, നമുക്ക് ഇവിടെ ഇച്ചിരി നടക്കാനേ ഉള്ളൂ.
അവിടെ പാർക്കിംഗ് ചാർജ് ഉണ്ട്, വേണോ?
ഇവിടെ കൂടെ എന്തിനാ വെച്ചാ പൈസ കൊടുക്കുന്നത് വെറുതെ?
Guys, just kidding. I love you guys.
തിന്നാ എന്തെങ്കിലും എടുക്കാം, തിന്നാ എടുത്താലോ? തിന്നാ എന്തെങ്കിലും എടുത്താലോ?
എനിക്ക് തീറ്റ പരിപാടി ഉള്ളോ?
ഫ്രൂട്ട്സും പഴമൊക്കെ ഉണ്ട്, അതെടുക്കാം. Oh, you can give the introduction now.
നമ്മൾ ചാടി പോവാ.
So finally നമ്മളിവിടെ സീയുടെ ഒരു സൈഡിൽ ഒരു എൻഡിൽ എത്തിയിരിക്കുകയാണ്. നോക്ക് ഗൈസ്, നല്ല വ്യൂ ആണ്.
അപ്പൊ ഗൈസ് നമ്മൾ ഫൈനലി സീസൈഡ്
വാ, നമുക്ക് ഇവിടെ ഹോഴ്സ് ഉണ്ട്.
അവിടെ ഗുരുവ.
എനിക്ക് ഇത് ഓക്കെ, ഇത് അവിടെ ഒരു കുതിര നിൽപ്പുണ്ട്, നമുക്ക് അതിനെ പോയി കാണാം. വാ. ആ സൺഫ്ലവർ അതേണ്ട അവിടെ കാണാൻ പറ്റുന്നുണ്ട്, യെല്ലോ കളറില് ദൂരത്ത്. ഇത് സംതിങ് ലൈക്ക് ഐലൻഡ് അല്ലേ? അപ്പോ
അതെ, നല്ലൊരു island.
it's look like island
നമുക്ക് പോവാം, പൂവൊക്കെ ഇവിടെ ഉണ്ട്. അയ്യോ അയ്യോ, മഴ വീഴാൻ പോവാ.
അല്ലടി. ഇവിടുത്തെ ക്ലൈമറ്റ് is
അത് ഇപ്പൊ ഒരു കണ്ടോ, ഞാൻ പറഞ്ഞതാ. അല്ല, ഹോസ്.
Okay, I want to just check this one. It is.
അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. നിൽക്ക്, ഇങ്ങോട്ട് നോ. കുട്ടമ്മ എങ്ങോട്ടാ ഓടുന്നത്? മര്യാദ അവിടെ നിൽക്കി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കയറി നിൽക്കേ. അപ്പൊ നേരെ ഇങ്ങോട്ട് നോക്ക്, ഫോട്ടോ നോക്കേ.
Okay, ഇനി അപ്പണ്ടി വന്നിക്ക്.
ആ, ഞാനോട് എടുത്തേക്കാം, ഒരു മിനിറ്റ് എടുത്തേക്കണേ.
അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഗാർഡനിൽ എത്തിച്ചേർന്നു ഫൈനലി. നമ്മൾ സ്ട്രോബെറി പിക്കിങ്ങും ഫാം ഹൗസ് വിസിറ്റിങ്ങും ഒക്കെ നമുക്ക് പ്ലാൻ ഉണ്ടായിരുന്നില്ല, നമുക്കൊരു സമയം അത് അനുവദിച്ചില്ല. എനിവേ പിള്ളേർ നല്ലപോലെ എൻജോയ് ചെയ്തു. കുറച്ച് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. അപ്പോൾ stay tune. Thanks for watching.